ഹായ് സുഹൃത്തുക്കളെ, ക്രിസ്മസ് ഒക്കെ ഇങ്ങ് വന്നല്ലോ അല്ലേ? അപ്പൊ എല്ലാരും പ്ലം കേക്ക് ഒക്കെ വാങ്ങിച്ചു വെച്ച് കാണും. അഥവാ വീട്ടിലുണ്ടാക്കുന്നവരും കാണും, വീട്ടിലുണ്ടാക്കാൻ അറിയാൻ മേലാത്തവരും കാണും. അപ്പൊ വീട്ടിൽ കേക്ക് ഇടാൻ അറിയാൻ മേലാത്തവര് കൂടുതലും പറയാറുള്ളത് ഓവൻ ഇല്ല, ബീറ്റർ ഇല്ല എന്നൊക്കെയാണ് ഓരോരുത്തർ പറയാറുള്ളത്. അതുപോലെ തന്നെ മുട്ട കഴിക്കാത്തവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ മുട്ട കഴിക്കാത്തവർക്കും അതുപോലെ ഓവനോ ബീറ്ററോ ഒന്നും വീട്ടിലില്ലാത്തവർക്കും എളുപ്പം ഒരു ക്യാരറ്റ് പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാമേ. ഈസി, ആർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നിങ്ങളിനി എന്റെ വീട്ടിൽ ഓവൻ ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാ ഉണ്ടാക്കാൻ എന്നുള്ളത് വെച്ച് നിങ്ങൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിലുള്ള പാത്രങ്ങളിൽ വെച്ച് തന്നെ നല്ല രീതിയിൽ പ്ലം കേക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കേക്കിനെക്കാട്ടും ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്, നമുക്ക് മനസ്സിൽ പിടിച്ച് കഴിക്കാൻ പറ്റുന്നതായിട്ടുള്ള കേക്ക് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാമേ. ഞാനിവിടെ ഒരു കപ്പ് മൈദയുടെ കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ഒരു അരക്കപ്പ് പഞ്ചസാരയായിരുന്നു ഞാൻ എടുത്തിരുന്നത്. അതിൽ ഇതിപ്പോ ഒരു അരക്കപ്പ് തികച്ചില്ല കേട്ടോ, കുറച്ച് പഞ്ചസാര ഞാൻ മാറ്റിയിട്ടുണ്ട്. അത്ര ഈ പാനിലോട്ടിട്ടൊന്ന് കാരമൽ ചെയ്തെടുക്കണേ. ഇതൊന്ന് ചെറിയ ഉരുകി വന്നിട്ട് ഇപ്പൊ ഇളക്കമൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഒന്ന് നിരത്തി ഇടുന്നതേ ഉള്ളൂ. പഞ്ചസാര ഉരുകി വരുന്നുണ്ട്. ഇപ്പൊ ഇതിലൊന്നും ചെയ്യണ്ട, കരിഞ്ഞു പോവാതിരിക്കാൻ നോക്കണേ. ഞാൻ അരക്കപ്പ് പഞ്ചസാരയെ കുറച്ച് പഞ്ചസാര മാറ്റിയിട്ട് ഒരു ഏലക്ക, രണ്ട് ചെറിയ ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട, ഒരു ജാതിക്കയുടെ കുരുവിന്റെ ഒരു പകുതി അത്രയും കൂടെ ഒരുമിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് അത് കൂടി ഇടാം. ഇനി ചെറിയ ഒന്ന് ഇളക്കുവാണേ. ഒരു ശകലം ബ്രൗൺ കളറൂടെ ആയിക്കോട്ടെ ഷുഗർ. ഇത് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇതിന് വെള്ളം ഉണ്ടായിരുന്നു, നീ നമ്മൾ വെള്ളം പിഴിഞ്ഞ് കളയേണ്ടി വരും. അപ്പൊ ഈ ക്യാരറ്റിന്റെ ഗുണമെല്ലാം അങ്ങ് പോകുമല്ലോ. അപ്പൊ ഞാൻ അല്പം നെയ്യ് ഒഴിച്ചിട്ട് ഇതൊന്ന് വെള്ളം പറ്റിച്ചെടുത്ത ഒന്ന് ഫ്രൈ ചെയ്ത പോലെ. ഒത്തിരി അങ്ങ് ഫ്രൈ ആയിട്ടില്ല. ഇപ്പൊ ഇത് ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഒരു അരക്കപ്പ് ചൂട് പാലാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ പാലിലേക്ക് ദാ ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഞാനിവിടെ ഒരു ബൗളില് വൈനിനകത്ത് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം കൂടെ, ഡ്രൈ ഫ്രൂട്ട്സ്, ചെറി, ഈന്തപ്പഴം, കാഷ്യൂനട്ട്, ടൂട്ടി ഫ്രൂട്ടി ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് കുതിരാനും വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനകത്ത് കുറച്ച് വൈൻ ഞാനിങ്ങ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് വെന്ത് കിട്ടുമൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഫ്ലെയിം ഓഫ് ആക്കുവാണേ. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഉരുക്കിയ നെയ്യൂടെ വേണേ. നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഇല്ലെന്ന് വരില്ല, സൺഫ്ലവർ ഓയിൽ ആയാലും മതി. എനിക്ക് പക്ഷെ ഓയിലിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഉരുക്കിയ നെയ്യാണ് ഒഴിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയായിരുന്നു. അത് സാധാരണ പ്ലം കേക്കാണ്. അതിൽ ഞാൻ മുട്ടയൊന്നും ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. സാധാരണക്കാർക്ക് ഉണ്ടാക്കാവുന്ന രീതിയിലാണ്. ഞാൻ ഈ പ്ലം കേക്കിൽ മുട്ട ചേർക്കുന്നില്ലേ. നല്ലതുപോലെ ഒന്ന് ആറി വന്നു കേട്ടോ. ഞാൻ ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി എന്താ ബാക്കി വൈന്, ഡ്രൈ ഫ്രൂട്ട്സിനകത്ത് ഒഴിച്ചു വെച്ചിരുന്ന വൈനാണ്, അതുകൂടെ അങ്ങ് ഒഴിച്ചു. നിങ്ങൾക്കിപ്പം വൈൻ ഇല്ലെന്ന് വരിൽ ഓറഞ്ച് ജ്യൂസിലായാലും ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ ഓറഞ്ച് ജ്യൂസ് ഇല്ലായിരുന്നു, ഞാൻ സാധാരണ വൈനിലാണ് ചെയ്യാറ്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇടുകയാണ്. ഇതിലിപ്പോ ഞാൻ മുട്ട ചേർത്തിട്ടില്ല, വാനില എസൻസ് ചേർത്തിട്ടില്ല കേട്ടോ. കുറച്ച് പാലൂടെ ചേർക്കുവാണ്. ഇവിടെ ഞാൻ ഒരു കപ്പ് മൈദ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുടഞ്ഞെടുത്ത് രണ്ട് മൂന്ന് തവണയായിട്ട് കുടഞ്ഞെടുത്തിട്ട് മൂന്ന് സ്പൂണ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുകൂടെ കുറേശ്ശെ ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോ സാധാരണക്കാർക്കും പ്ലം കേക്ക് ഉണ്ടാക്കാവുന്ന രീതിയിലാണ് ഞാൻ ഈ ചെയ്യുന്നത്. കാര്യം എല്ലാവരുടെയും വീട്ടിലിപ്പോ ഓവൻ കാണത്തില്ല, ബീറ്റർ കാണത്തില്ല. അങ്ങനെയുള്ളപ്പോ എങ്ങനെയാ കേക്ക് ഉണ്ടാക്കുന്നതെന്നും കണ്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. ഓവനൊന്നും വേണ്ട, ബീറ്ററിന്റെ ആവശ്യമില്ല. ഞാനിപ്പോ ബീറ്റർ യൂസ് ചെയ്തിട്ടേ ഇല്ല. മുട്ട കഴിക്കാത്തവർക്കും ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾ ആദ്യം കാരമൽ ചെയ്ത ഷുഗർ കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒന്ന് തണുക്കാൻ വെക്കുന്ന സമയം, ആ തണുക്കാൻ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മധുരം ഉണ്ടോ എന്ന് നോക്കിയിട്ട് കുറച്ച് പഞ്ചസാര പൊടിച്ച് വേണമെങ്കിൽ അതിനകത്ത് ചേർക്കാമേ. ഇതിപ്പോ എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ കാരമൽ സിറപ്പിനകത്ത് ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ട സമയത്ത് ഒരു നുള്ള ഉപ്പൂടെ ചേർത്തിരുന്നു കേട്ടോ. ഇത് ഞാൻ കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഓവൻ ഇല്ലെന്നും പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതുപോലെ ഒരു പാൻ വെച്ചൊന്ന് ചൂടാക്കണം നല്ലതുപോലെ. ഞാനിപ്പോ ഒരു ഇരുമ്പിന്റെ പാനാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ അത് വെച്ചാൽ മതിയേ. അതിന് മുകളിലായിട്ട് നല്ലോണം ചൂടാവണം. ചൂടായതിനു ശേഷം ഇതുപോലെ കുക്കറാണ് അതിന് മുകളിൽ വെക്കുന്നത് കണ്ടോ. കുക്കറിനകത്ത് ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. നെയ്യ് ആദ്യം ഒന്ന് പുരട്ടിയെടുത്തിട്ടുമുണ്ട്. ഇനി ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി എന്താ, ഇത് ഈ ബട്ടർ പേപ്പറിന് മുകളിലേക്ക് ഇടുക. ഇത് മുഴുവൻ ഞാൻ ഒരുമിച്ച് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്റ്റിക്ക് വെച്ച് എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനും വേണ്ടിയാണ്. ഇതിന് മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഭംഗിക്ക് വേണ്ടി കാഷ്യൂനട്ടൊക്കെ ഇടാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, എല്ലാം ഞാൻ മിക്സ് ചെയ്തതേ ഉള്ളേ. ഇനി ഈ കുക്കറിന്റെ അടപ്പിന്റെ വാഷറും മാറ്റിയിട്ടുണ്ട്, വിസിലും മാറ്റിയിട്ടുണ്ട്. ഇതങ്ങ് അടച്ചു വെക്കും.
ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരത്തേക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുവാണേ. അതിനുശേഷം സിമ്മിലാക്കി വെക്കണം. പിന്നെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. കേക്ക് ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ആക്കാം. തണുത്ത് വന്നോട്ടെ. എന്നിട്ട് നമുക്ക് കുക്കറിൽ നിന്ന് മാറ്റാം. ഇതാ എന്ത് സോഫ്റ്റ് ആന്ന് നോക്കി കേക്ക്. ഇതാ എന്ത് സോഫ്റ്റ് കേക്കാ. കണ്ടോ, എന്ത് ഈസി ആയിട്ടാ നമ്മൾ പ്ലം കേക്ക് വീട്ടിൽ ഉണ്ടാക്കിയത്. ഓവനില്ല, മുട്ടയില്ല, എളുപ്പമല്ലായിരുന്നു. ഞാൻ വാനില എസൻസ് പോലും ഇതിനകത്ത് ചേർത്തിട്ടില്ല. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. ഒത്തിരി സോഫ്റ്റ് ആയി ഈ കേക്ക്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് പാൽപ്പൊടിയൊക്കെ ചേർന്നുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല എന്റെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.